ഞാൻ ആൽഫയും ഒമേഗയും ആകുന്നു. മലയാളം, ഞാൻ ആദ്യനും അന്ത്യനും ആകുന്നു. അങ്ങനാണെങ്കിൽ നമ്മുടെ ആദി, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആദി, നമ്മുടെ ജോലിയുടെ ആദി, നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ ആദി, നമ്മുടെ ശുശ്രൂഷയുടെ ആദി, നമ്മൾ തുടങ്ങി വെച്ച സകല മേഖലകളുടെ ആദി നമ്മുടെ കർത്താവാണെങ്കിൽ അന്ത്യം പിശാചിൻ്റെ കയ്യിലല്ല. ഒന്ന് സ്തോത്രം പറഞ്ഞേര്. അന്ത്യം പിശാചിൻ്റെ കയ്യിലല്ല. അന്ത്യം പിശാചിൻ്റെ കയ്യിലല്ല. അയ്യോ പിശാചെന്നെ മാന്തി, പിശാചെന്നെ ദ്രോഹിച്ചു, പിശാചെൻ്റെ വഴി അടച്ചു. ഇല്ല, നീ ദൈവത്തിൻ്റെ പൈതലാണെങ്കിൽ, നിൻ്റെ അടിസ്ഥാനം ഉറപ്പുള്ളതാണെങ്കിൽ, ഇന്നൊക്കെ പാറമേൽ അടിസ്ഥാനമിട്ട് ആഴത്തിൽ കുഴിച്ച്, ഹല്ലേലൂയ, ഇവിടെ എഴുതിയിരിക്കുന്ന പോലെ ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ടതാണെങ്കിൽ, ഓ റബറബ ശാന്തൽ ഘടക സൈതന, ആ ദൂത് ഇന്ന് പകൽ എത്ര പേർക്ക് ഏറ്റെടുക്കാൻ കഴിയോ? ആഴത്തിൽ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട ഒരു ജീവിതമാണ് നിൻ്റെതെങ്കിൽ നിന്റെ ആദി മാത്രമല്ല, നിന്റെ അവസാനവും ദൈവത്തിൻ്റെ കയ്യിലാ. കരമടിച്ച് റാബാരാബാനാര. നിന്റെ ഭാവിയുടെ ആദി, നിന്റെ കുടുംബജീവിതത്തിൻ്റെ ആദി, നിന്റെ കുഞ്ഞുങ്ങളുടെ ആദി, ദൈവം നിന്റെ കുടുംബജീവിതത്തിൻ്റെ ആദി കർത്താവിൻ്റെ കയ്യിലാണെങ്കിൽ നിന്റെ അവസാനം പിശാചിൻ്റെ കയ്യിലല്ല, മന്ത്രവാദിയുടെ കയ്യിലല്ല, ശകുനവാദക്കാരൻ്റെ കയ്യിലല്ല, കൂടോത്രക്കാരൻ്റെ കയ്യിലല്ല, അതിൻ്റെ അവസാനവും തമ്പുരാൻ്റെ കയ്യിലാണ്.